രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം, ജീവിതം സ്വസ്ഥമായി സുഖകരമായി കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇവിടെ ഈ സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി 100-ൻ്റെ അടുത്ത ആളുകൾ മരണപ്പെട്ടു. ചിലർ ഹൃദയാഘാതം, ചിലർ ആത്മഹത്യ, ചിലർ തിക്കിലും തിരക്കിലും പെട്ടൊക്കെ മരിച്ചു. 100-ലധികം. ഈ സർക്കാരിൻ്റെ തെറ്റായൊരു നിലപാട് കാരണമല്ലേ? ഈ മരിച്ചവരിൽ ഏതെങ്കിലും ഒരു കള്ളപ്പണക്കാരനുണ്ടോ? ഈ മരിച്ചവരിൽ ഏതെങ്കിലും ഒരു കള്ളപ്പണക്കാരൻ്റെ ഫേമിലെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബാങ്കിൽ പോയ വ്യക്തിയുണ്ടോ? അവിടുത്തെ സ്റ്റാഫുണ്ടോ? ഇല്ല. ഒക്കെ സാധാരണക്കാരാണ്, മിഡിൽമാനാണ്, അല്ല മിഡിൽ ക്ലാസ്സിലുള്ള മധ്യവർത്തികളായുള്ളവരും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇതൊന്ന്. ഇനി ബാങ്കിൽ ക്യൂ നിൽക്കുന്നവരെ നോക്കൂ. ബാങ്കിൽ ക്യൂ നിൽക്കുന്ന ഈ ഒരു മാസം, 1.5 മാസമായി നമ്മൾ കാണുന്നു. നമ്മൾ ഉൾപ്പെടെ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നു. ഏതെങ്കിലും കള്ളപ്പണക്കാരുണ്ടോ? ഇല്ല, സാധാരണക്കാരാണ്. അപ്പം ഈ നിലപാട് ആർക്കാണ് ഗുണം ചെയ്തത്? ഒന്നാമത്തെ ചോദ്യം പ്രസക്തമായി ഇന്നും ജനങ്ങളുടെ മനസ്സിലുണ്ട്. രണ്ടാമത്തത്, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വലിയ രീതിയിലേക്കുള്ള ജനങ്ങൾ, വലിയ തോതിലുള്ള ജനങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് ബാങ്ക് അക്കൗണ്ടുകളില്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനത്ത് ആദ്യ 10-ൽ തന്നെ പെടുത്താവുന്ന ഒരു രാജ്യം. അതിന് BJP പറഞ്ഞത് ശ്രീ മോഡിയുടെ പുതിയ പദ്ധതി ബാങ്ക് അക്കൗണ്ട് സമ്പൂർണ്ണമാക്കാൻ നമ്മുടെ രാജ്യത്ത് സാധിച്ചു എന്നാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച വന്ന ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് നിഷ്ക്രിയമാണ്. അങ്ങനെ നിലവിൽ ഉണ്ടാക്കിയ ബാങ്ക് അക്കൗണ്ടുകൾ ഈ സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പേരിന് മാത്രമാണ്, ആരുടേതെന്ന് പോലും അറിയില്ല. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാത്ത ഗ്രാമീണർ തിങ്ങിപ്പാർക്കുന്ന കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ രാജ്യത്ത് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്ന മാസമാണ് ജാനുവരി, ഫെബ്രുവരി, മാർച്ച്. ഇത് രൂക്ഷമായിരിക്കും. ഇപ്പം ഈ രണ്ട് കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഇവിടെ സ്മൂത്തായിട്ടല്ലെങ്കിൽ കൂടി കുറേയൊക്കെ നല്ല നിലയിൽ പോയിരുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഒരവസ്ഥ, നവംബർ 8-ന് മുമ്പുള്ള സാമ്പത്തിക അവസ്ഥ, ജനജീവിതം ഇങ്ങനെ വേഴ്സാവാൻ കാരണം നിങ്ങൾ എടുത്ത ഈ തീരുമാനമാണല്ലോ. ഈ തീരുമാനം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച എന്തെങ്കിലും നടന്നോ? കള്ളപ്പണം തിരിച്ചു പിടിക്കാൻ പറ്റിയോ? എന്തുകൊണ്ടാണ് നിങ്ങൾ 672 കള്ളപ്പണക്കാരുടെ ലിസ്റ്റ് സുപ്രീം കോടതി സർക്കാരിനോട് ചോദിച്ചിട്ട് പോലും പുറത്തുവിടാഞ്ഞത്? BJP നേതാക്കന്മാർ പ്രസംഗിച്ചു നടന്നത് സുപ്രീം കോടതി പറഞ്ഞാണ് ആർക്കും കൊടുക്കരുത്, അതുകൊണ്ട് സീൽ ചെയ്ത് വെച്ചോന്നാണ്. പക്ഷേ സുപ്രീം കോടതിയുടെ ഒബ്സർവേഷൻ പരിശോധിച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. സുപ്രീം കോടതി ചോദിച്ചു, മുമ്പ് Congress ഗവൺമെന്റിനോട് ചോദിച്ചതുപോലെ തന്നെ, എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ 672 ആളുകളുടെ പേര് വിവരം പുറത്തുവിടാത്തത്? മോഡി സർക്കാർ മിണ്ടിയോ? മിണ്ടിയിട്ടില്ല. അപ്പൊ കള്ളപ്പണത്തിന്റെ പ്രധാന ശതമാനം വരുന്ന വിദേശ ബാങ്കുകളിലെ കള്ളപ്പണക്കാരെ പിടിക്കാൻ മോഡി തയ്യാറല്ല. സ്വർണം, ഓഹരി, ഭൂമി ഇതിലൂടെയുള്ള കള്ളപ്പണം പിടിക്കാൻ തയ്യാറല്ല. ചെറു ശതമാനം വരുന്ന നോട്ടിൽ കേന്ദ്രീകരിക്കുന്നു. ഇതുകൊണ്ട് ആർക്കാണ് ഗുണം?
തീർച്ചയായും കഴിഞ്ഞോ പ്രധാനപ്പെട്ട കാര്യം.
ഗൗരവമുള്ള വിഷയമാണ്. ഈ ഗൗരവമുള്ള വിഷയത്തെ
ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും അതുതന്നെയാണ്. Adv. JR Padmakumar, അതാണ് ഈ ജനങ്ങളെ വല്ലാത്ത ദുരിതത്തിലാക്കി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്നതാണല്ലോ പിന്നീട് ഈ ദുരിതമെല്ലാം ജനങ്ങൾ അനുഭവിക്കാൻ തയ്യാറാണ്. കാരണം ഈ രാഷ്ട്രീയ പാർട്ടികളും എന്തിന് സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ KN Harilal അടക്കം ആ ഘട്ടത്തിൽ, ഈ തീരുമാനമെടുത്ത ഘട്ടത്തിൽ അതിനെ സ്വാഗതം ചെയ്തവരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതെ, ഇടത് രാഷ്ട്രീയ പാർട്ടികൾ പോലും ഈ നടപടി എന്നത് കള്ളപ്പണത്തിനെതിരായ നടപടിയാണ് എന്ന് തന്നെ വിശ്വസിക്കുകയും പറയുകയും ചെയ്തവരാണ്, അതിനെ സ്വാഗതം ചെയ്തവരാണ്. പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നാണ് ഈ നടപടി ആർക്കും സ്വീകരിക്കാൻ കഴിയും, പക്ഷേ അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്.
ഇത് എല്ലാവരും പറയുമ്പോൾ വളരെ പാല് പോലെ പറയും, ഇത് കള്ളപ്പണം പിടിക്കണം, നടപടിയെടുക്കണം, ഇതൊക്കെ പറയും. നടപടിയിലേക്ക് വരുമ്പോഴുള്ള ഓരോരുത്തരുടെ നിലപാടെന്താ നിങ്ങൾ ആലോചിച്ചു. ഗുജറാത്തിൽ അമിത്ഷാ ഡയറക്ട് ബോർഡ് മെമ്പറായിട്ടുള്ള ഒരു ബാങ്കിൽ ഒരു പരിശോധനയ്ക്ക് വന്നിട്ട് ഒരു ബഹളവും ഇല്ല, അവിടെ മനുഷ്യച്ചങ്ങലയൊന്നുമില്ല. ഇവിടെ നോക്ക്, സഹകരണ സംഘ ബാങ്കിൽ DCBയിലൊന്ന് പരിശോധിക്കാൻ വന്നപ്പോൾ എന്താണ് നിലപാട്? ഇങ്ങനെ പ്രസംഗിക്കും. പക്ഷേ ഇതിൻ്റെ ലക്ഷ്യപ്രാപ്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവും വേണ്ട. ഇത് കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ഇത് തുടങ്ങിയ സമയത്തെ അദ്ദേഹം റിയാസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ റിസർവ് ബാങ്ക് അല്ല സുപ്രീം കോടതിയിൽ കണക്ക് പറയാത്ത, അത് നേരത്തെ ഒരുപാട് ചർച്ചയിൽ വന്നതാണ്.
അല്ല, പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്.
അല്ല അല്ല അല്ലല്ല, അത് അവിടെ ഞാനത് വളരെ ചർച്ചയിൽ പറഞ്ഞു. ഫോറിൻ അക്കൗണ്ട് കംപ്ലയൻസ് ആക്ട് അനുസരിച്ചിട്ട് പ്രോസിക്യൂഷൻ ഇനിഷ്യേറ്റ് ചെയ്താലേ അതിൽ പറയാൻ പറ്റൂ, പുറത്താക്കാൻ പറ്റൂ, പറയാൻ പറ്റൂ. സുപ്രീം കോടതിയുടെ കയ്യിൽ കവറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതിക്ക് അങ്ങ് ഇത് കൊടുത്തിട്ട് അങ്ങ് പ്രസിദ്ധീകരിക്കാൻ പറയാത്തത് ഇത് വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
സൗണ്ട് തീരെ ഇല്ല കേട്ടോ.
ഞാനൊന്ന് പറയട്ടെ റിയാസ്. പിന്നെ ബാങ്കിൽ ക്യൂ നിൽക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ ഇത് മനുഷ്യൻ ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ കടമയാണ് മനുഷ്യൻ്റെ ജീവന സ്വത്തിന്. ഇത് ഈ സംസ്ഥാന ഗവൺമെൻറ്റിനുമുണ്ട്. ഈ ഇന്ത്യയിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചികിത്സ കിട്ടാതെ മരിച്ച ആളുകളുടെ എണ്ണം നിങ്ങൾ എടുത്തു നോക്ക്, ആത്മഹത്യ ചെയ്ത കർഷകരുടെ എണ്ണം നോക്ക്.
അല്ല, നമ്മൾ ഈ ഒരൊറ്റ നടപടിയിൽ നിന്നുകൊണ്ടാണല്ലോ, അതല്ല, നമ്മളിപ്പോൾ ഈ ഒരൊറ്റ നടപടിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത്.
ഇന്ന് ശബരിമല അല്ല അദ്ദേഹം ഇങ്ങനെ അല്ലല്ല, അദ്ദേഹം പറഞ്ഞതിന് മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
ഈ നടപടിയാണ് അതിലേക്കൊക്കെ കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്.
അല്ലല്ല, ഇത്
അല്ല, ഇതൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം ചോദിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, പ്രസക്തമായ കാര്യങ്ങൾ. കള്ളപ്പണം ഇല്ലാതാക്കാൻ കഴിഞ്ഞു, കള്ളനോട്ട് ഇല്ലാതാക്കാൻ കഴിഞ്ഞു, ഈ പറഞ്ഞ ഈ ക്യാഷ്ലെസ് ഇക്കോണമി എന്ന സങ്കല്പത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞോ?
ഇല്ല, ഇത് ആരാ? റിയാസാണോ? അല്ല, റിയാസാണോ ഇതിന് മറുപടി? അല്ല, റിയാസാണോ
ഇത്
അല്ല പത്മകുമാർ,
ഇതിന്?
മൂന്നും
അല്ല, ഞാൻ പറഞ്ഞോട്ടെ സാർ.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പം ഈ അടുത്ത കാലത്ത് നടക്കുന്ന റെയ്ഡുകളിൽ കണ്ടുപിടിക്കുന്നത് ഏറ്റവും കൂടുതൽ പുതിയ നോട്ടുകളാണ്.
ആണ്.
അല്ല, അതാണ്, അല്ല അല്ല അല്ലല്ല, അത് ഞാൻ ചോദിക്കട്ടെ
അതെ, നിൽക്കട്ടെ. അതെ, ഈ രാജ്യത്തെ സാധാരണക്കാരന് 22,000 കിട്ടുന്നില്ല, 2,000 കിട്ടാത്ത അവസ്ഥയിൽ ഇത് വ്യാപകമായിട്ട്
സാർ. അത് വളരെ വ്യക്തമല്ലേ? അത് വളരെ വ്യക്തമല്ലേ? ഇത് തകർക്കാൻ വേണ്ടിയിട്ട് ആരാ ശ്രമിച്ചത്?
അല്ല
അല്ല, കോർപ്പറേറ്റുകൾ.
അല്ല, അതെ,
അല്ല, അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ
അല്ല, ഞാൻ
കോപ്പറേറ്റീവ് ബാങ്കുകളല്ലല്ലോ,
അല്ലല്ല
പറഞ്ഞോട്ടെ,
കോപ്പറേറ്റീവ് ബാങ്കുകളല്ലല്ലോ.
അല്ല, അങ്ങനെ തകർക്കാൻ ശ്രമിച്ചാൽ, അല്ല തകർക്കാൻ,
ഞാനൊന്ന് പറയട്ടെ. കോർപ്പറേറ്റുകൾ ശ്രമിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചിട്ടുണ്ട്, ഈ കള്ളപ്പണക്കാർ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ റിസർവ് ബാങ്ക് നിൽക്കേ. അല്ല, ഇവിടെ ഈ ചോദ്യത്തിന് നിങ്ങൾ ദയവ് ചെയ്ത് മറുപടി. കാരണം ഇത് നമ്മളിതൊക്കെ ഇത് ചെറിയ കാര്യമല്ല. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയോ അതല്ലെങ്കിൽ വാണിജ്യ ബാങ്കുകളോ കൊടുത്തിട്ടാവണം ഈ 2000 രൂപയുടെ ലക്ഷക്കണക്കിന് കള്ളപ്പണം ഇപ്പോൾ പിടിക്കപ്പെടുന്നത്.
അതെ,
അപ്പോൾ ഇത് ആരാണ്? ഇത് കോപ്പറേറ്റീവ് ബാങ്കല്ല, കള്ളപ്പണക്കാർ.
അങ്ങനെ അല്ല സാർ, അങ്ങനെ അല്ല സാർ, അങ്ങനെ സാർ ധരിക്കരുത്.
വേറെ ആർക്ക് കൊടുക്കാൻ കഴിയും?
അല്ലല്ല, ഈ പൈസയെ സംബന്ധിച്ചിടത്തോളം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതിനെ സംബന്ധിച്ചിടത്തോളം നാഷണലൈസ്ഡ് ബാങ്കിന് പൈസ കൊടുത്തിട്ടുണ്ട്, ന്യൂ ജനറേഷൻ ബാങ്കിൽ കൊടുത്ത് ബാങ്കിങ് ഇതിലുള്ള കൊടുത്തിട്ടുണ്ട്. 10,000 കോടിയോളം നാഷണൽ ഇതിന് കൊടുത്തപ്പോൾ 4,000 കോടി, ഞാനൊരു കണക്ക് ഓർമ്മ വരുന്നത്, ഈ ന്യൂ ജനറേഷൻ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനെ തകർക്കണമെന്നുള്ളൊരു ഉദ്ദേശമുള്ളത് കൊണ്ട് ചില ഉദ്യോഗസ്ഥന്മാർ റിസർവ് ബാങ്കിലുള്ളവർ, ഞാൻ പറഞ്ഞോട്ടെ, അറസ്റ്റ് ചെയ്ത് എങ്ങനെ? ഈ ബാങ്കിലുള്ള മാനേജർമാരെ അറസ്റ്റ് ചെയ്തത് എങ്ങനെ? അത് ഈ ഗവൺമെന്റിന്റെ എഫിഷ്യൻസിയാണ് കാണിക്കുന്നത്. നിമിഷങ്ങൾക്കകം ഇതിൽ ഇടപെട്ട ആളുകളെ പിടിക്കുന്നു എന്നുള്ളത്.
അല്ല, അത് പിടിച്ചതിന്റെ കണക്കാണ്.
അപ്പൊ അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യണ്ട.
ശരി ശരി ശരി, അല്ല, ഒരൊറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ പിടിച്ചത് മാത്രം മുൻനിർത്തി നമ്മളെങ്ങനെയാണ് ചർച്ച ചെയ്യാൻ കഴിയുക?
അല്ല, അതല്ല, ഞാൻ അതല്ല പിടിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു വന്നത്.
പിടിക്കാത്തതും ഉണ്ടാവുമല്ലോ. ഇതാണ് കള്ളപ്പണമുള്ള ഒരു സാമ്പത്തികാവസ്ഥ എന്ന് പറയുന്നത്.
അല്ല, അതായത് സഹകരണ ബാങ്കുകളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയും ആ മേഖലയെ മുഴുവൻ തകരാൻ വിടുകയും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങളെ മുഴുവൻ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയും ചെയ്യുന്ന സമയത്താണ് നമ്മൾ അപ്പുറത്ത് കാണുന്നത് 40 ലക്ഷം രൂപ, 50 ലക്ഷം രൂപ പുതിയ കറൻസി
സർ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല,
ലക്ഷമല്ല,
ആൾക്കാരുടെ കയ്യിൽ വന്നിരിക്കുന്നു.
നിങ്ങൾ ഈ ജൂൺ അല്ലല്ല, ഈ സഹകരണ സംഘങ്ങളിലെ അല്ല,
10 കോടി, 10 കോടിയാണ്, 10 കോടിയുടെ കറൻസി മൊത്തം 100
കോടിക്കണക്കിന്.
അല്ല ഹർഷൻ,
കോടിക്കടുത്ത് അങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത്
സഹകരണ സംഘങ്ങളിലെ പൈസ ഇവർ ഈ പറയുന്ന ന്യൂ ജനറേഷൻ അടയ്ക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇവർ ജൂൺ ജനറേഷൻ എതിർക്കണം.
അല്ല അല്ല, ഞാൻ പറയട്ടെ, അല്ല, ഞാൻ പറയട്ടെ ശ്രീ
ഈ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്ക് 80 കോടി രൂപ ബാങ്കിൽ ഇൻഷാദ് ഇൻ ബാങ്കിൽ അടച്ചിട്ടുണ്ട്.
Advocate JR Padmakumar, അതല്ല ഞാൻ പറയട്ടെ, ഇത് നമ്മൾ ഈ ലക്ഷ്യത്തിൽ നിന്ന് തന്നെ സംസാരിക്കാം.
അതെല്ലാം
ഈ സർക്കാർ ലക്ഷ്യം എന്ന് പറയുന്നത് സഹകരണ ബാങ്കിലേക്ക് ഒതുങ്ങുന്നതല്ലല്ലോ. ഈ പറഞ്ഞ കള്ളപ്പണം എന്ന പട്ടികയിൽ ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെ തന്നെയാണ് കള്ളപ്പണം നിലനിന്നത്. ഈ നോട്ടുകളുടെ രൂപത്തിലൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞ 1000 500 രൂപത്തിലാണെങ്കിൽ ഇപ്പോൾ 2000-ന്റെ രൂപത്തിലാണ്.
അല്ലല്ല, നിങ്ങൾ അല്ല ഹർഷൻ കാണാതെ പോകുന്ന അല്ല ഒരു കാര്യം, ഈ നടപടി കൊണ്ട് അല്ല അല്ലല്ല, ഈ നടപടി കൊണ്ട് ഉണ്ടായ ഒരു കാര്യം ഞാൻ പറയാം.
അത് നിലനിൽക്കുന്നുണ്ടെന്നൊരു വാസ്തവമാണല്ലോ. പിന്നെ നമ്മൾ പലതവണ ചർച്ച ചെയ്യണം, താങ്കൾക്കും അറിയാം, ഒറ്റയടിക്ക് 50
ഈ
അല്ലല്ല, ഞാൻ പറയാം, ഈ നടപടി കൊണ്ട് ഉണ്ടായ ഒരു കാര്യം നിങ്ങൾ ആരും കാണാതെ പോകുന്നത്, നമ്മുടെ ഒരു ബ്ലാക്ക് മണിയുടെ ഒരു പാരലൽ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു ഇവിടെ.
ലക്ഷത്തോളം രൂപയുടെ കള്ളനോട്ട് തന്നെ പിടിച്ചു.
അത് നിന്നില്ലേ? അത് നിന്നില്ലേ?
ആ പാരലൽ ഓപ്പറേഷൻ നിൽക്കാത്തത് കൊണ്ടാണല്ലോ ആ പാരലൽ ഓപ്പറേഷൻ പുതിയ സംവിധാനത്തിൽ 2000 രൂപയുടെ പുതിയ നോട്ടുകൾ 10-40 കോടി രൂപയുടേത് കള്ളപ്പണക്കാർക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക സംവിധാനം ഇപ്പോഴും വൾണറബിളാണ്.
ഫേക്ക് നോട്ടിന്റെ
അത് സഹകരണ ബാങ്കുകളല്ല. സഹകരണ ബാങ്കുകൾക്ക് പുതിയ നോട്ടുകൾ കൊടുത്തിട്ടില്ല. സഹകരണ ബാങ്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നോ അതല്ലെങ്കിൽ നാഷണലൈസ് ബാങ്കുകളിൽ നിന്നോ ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ നിന്നോ ആണ് 1-2 രൂപയല്ല, 22,000 രൂപ സാധാരണ മനുഷ്യർക്ക് കിട്ടാത്ത സ്ഥലത്താണ്
ഇല്ല സാർ, അത് അല്ലല്ല, അതാണ് 3000 കോടി രൂപ പിടിച്ചെടുത്തത്. അത് ഗവൺമെന്റ് എഫിഷ്യൻസിയാണ് കാണിക്കുന്നത്.
അത്.
അല്ല, 3000 കോടി പിടിച്ചു.
അല്ലാതെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോ അല്ല അല്ല അത് അന്വേഷിക്കണം, അതാണല്ലോ അന്വേഷണം, അതേയുള്ള അന്വേഷണം.
അല്ല, അത് എവിടെ ലീക്ക്, അവിടെ എങ്ങനെയാണ് അത് ലീക്കായത്? അത് അത് എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴോട്ട്
ഹർഷൻ
അല്ല, ഞാൻ വേറെ കാര്യം ഇത് അല്ല, ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടി, നേരത്തെ
തീർച്ചയായും ശ്രീ Rajmohan ഉണ്ണിത്താൻ കൂടി ഇടപെടേണ്ടതുണ്ട്, വളരെ പെട്ടെന്ന്.
ഹർഷൻ ഒരു മിനിറ്റ്.
ഉണ്ണിത്താൻ പറഞ്ഞൊരു കാര്യം കൂടി മറുപടി പറഞ്ഞാൽ ഉണ്ണിത്താൻ എളുപ്പമാവും.
ശ്രീ ഉണ്ണിത്താനിലേക്ക് വരാം.
അദ്ദേഹം നേരത്തെ പറഞ്ഞ 30 കുറെ ബാങ്കിന്റെ കണക്കുകൾ പറഞ്ഞു. പോസ്റ്റ് ഓഫീസുകളെ ബാങ്കിങ് രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഏകദേശം 1,20,000 ബ്രാഞ്ചസ് ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസുകളുണ്ട്. അപ്പോൾ അത് അദ്ദേഹം അത് കണക്കെടുത്തിട്ടില്ല. 107 കോടി ഈ ആധാർ കാർഡുകൾ ഇന്ന് എഫക്റ്റീവാണ്. അതുവഴി അതാണ് Aadhaar enabled cash transaction in കേരളത്തിൽ നടക്കുന്നുണ്ട്, ഇത്
പക്ഷേ ഇത് ഈ പറഞ്ഞ,
നമ്മൾ
നടക്കുന്നുണ്ട്.
അതായത് സവാളയും ഉരുളക്കിഴങ്ങും
അല്ല,
അപ്പൊ ഇതൊന്നും
മേടിക്കാൻ അത്
ഇത്
മനസ്സിലാക്കാതെ.
ന്നുണ്ടോ എന്നതാണ് പ്രശ്നം.
ഇപ്പൊ ശ്രീ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെയുള്ള സ്ഥിതിയല്ല കേരളത്തിലുള്ളത്. ബാങ്കുകളുള്ള സ്ഥലമാണ്. പക്ഷെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള അല്ലെ എറണാകുളത്തുള്ള പ്രധാനപ്പെട്ട കടകളിൽ നമുക്ക് ഒരുമിച്ച് പോകാം. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അവിടുത്തെ ട്രാൻസാക്ഷൻസിനെ പറ്റി അന്വേഷിച്ചു. വലിയ കടകളിലും, അതായത് ഈ മെഷീനൊക്കെ ഉള്ള കടകളിലും, അതുപോലെ തന്നെ താഴെയുള്ള കടകളുടെ കാര്യം, ചെറുകിട ട്രാൻസാക്ഷൻസിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇതിങ്ങനെ എത്ര നാൾ പോകാൻ കഴിയും?
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം.
അങ്ങനെയല്ല, അല്ല ഒരു പോയിന്റ് കൂടെ പറഞ്ഞോട്ടെ, ഒരൊറ്റ
ഞാൻ അല്ല, ശ്രീ Rajmohan Unnithan കൂടി അദ്ദേഹം ഇടപെടുന്നുണ്ട്. ശ്രീ Rajmohan Unnithan, എന്താണ് പറയാനുള്ളത്?
ഹർഷൻ, ഇവര് ഈ കള്ളപ്പണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇവരുടെ ഔദ്യോഗികമായ കണക്കനുസരിച്ച് 14.88 കോടി രൂപയാണ് ക്രയവിക്രയത്തിനായി നൽകിയിരുന്നത്.
ലക്ഷം കോടി.
ലക്ഷം കോടി
അതിൽ ഇപ്പോൾ 12.48 കോടി രൂപ തിരിച്ചു വന്നതായി പറയുന്നു.
ലക്ഷം കോടി ലക്ഷം കോടി.
ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. വിധി എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ, ഇന്ത്യയിലെ മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളിലും ഈ 4 ദിവസമായി ശേഖരിച്ച 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ റിസർവ് ബാങ്ക് ഏറ്റുവാങ്ങണം. വാങ്ങിയിട്ട് അവർക്ക് പകരം നോട്ട് കൊടുക്കണം. അപ്പോൾ പകരം നോട്ട് കൊടുക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞില്ല, റിസർവ് ബാങ്ക് പറഞ്ഞില്ല. പക്ഷേ ആ നോട്ടുകൾ എടുക്കാം എന്ന് സുപ്രീം കോടതിയുടെ തീരുമാനപ്രകാരം അംഗീകരിച്ചു. അപ്പോൾ ഇപ്പൊ ഇന്ത്യ